പൊതുമേഖലയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാല എന്ന് പറഞ്ഞാൽ കൊച്ചിയിലാണ്, Cochin shipyard limited. Cochin shipyard ലിമിറ്റഡിൽ കഴിഞ്ഞ ദിവസം മണ്ണുമാന്തി കപ്പൽ മുതൽ യുദ്ധക്കപ്പൽ വരെ മൂന്നെണ്ണം മൂന്ന് കപ്പൽ ഒരേ സമയം നീറ്റിലേക്ക് ഇറങ്ങാം. അപ്പം കപ്പൽ നിർമ്മാണത്തിൽ അതിൻ്റെ അറ്റകുറ്റപ്പണിയിലൊക്കെ തന്നെ ഷിപ്പ് യാർഡ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. അപ്പോൾ ഇതിലിറക്കിയ ആദ്യത്തെ കപ്പൽ എന്ന് പറഞ്ഞാൽ ട്രെയിലിംഗ് സെക്ഷൻ ഹോപ്പർ ഡ്രഡ്ജർ എന്ന് പറഞ്ഞാൽ ഡ്രഡ്ജിങ് കപ്പലാണ്. ഡ്രഡ്ജിങ് ഗോദാവരി എന്നാണ് പേരിട്ടേക്കുന്നത്. ഏതാണ്ട് എഴുന്നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത് anti submarine warfare shallow watercraft എന്ന് പറയുന്ന അന്തർവാഹിനികളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു യുദ്ധക്കപ്പൽ നേവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എഴുന്നൂറ് കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. മൂന്നാമത്തത് ഈ കാറ്റാടിപ്പാടങ്ങളൊക്കെ നിർമ്മിക്കുന്ന hybrid electronic motor ready commissioning servicing operation vessel എന്നാണ് പറയുന്നത്. അത് കടലിനുള്ളിലുള്ള ഈ കാറ്റാടി പാടങ്ങളോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുമ്പോൾ അതിൻ്റെ കമ്മീഷനിങ്ങും അതിൻ്റെ അറ്റകുറ്റപ്പണിക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതിന് ഏതാണ്ട് അഞ്ഞൂറ് കോടിയാണ് ചിലവ്. ചുരുക്കം പറഞ്ഞാൽ ഈ രണ്ടായിരം കോടി രൂപ മുടക്കു മുതലിൽ മൂന്ന് കപ്പലുകൾ നമ്മൾ നീറ്റിലേക്ക് ഇറങ്ങുന്നു. അപ്പം കൊച്ചിൻ കോർപ്പറേഷൻ അല്ല ക്ഷമിക്കണം കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഈ നിർമ്മിച്ച ഡ്രഡ്ജിങ് വെസൽ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ തുറമുഖങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കാം, അടഞ്ഞു പോയിട്ടുണ്ടോ അല്ലെങ്കിൽ മണ്ണടഞ്ഞിട്ടുണ്ടോ അതൊക്കെ പോകാം. അപ്പം രാജ്യാന്തര തലത്തിലുള്ള ടെക്നോളജി കൂടി കൊച്ചിയിലെ ഈ കപ്പലിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ കൊച്ചി ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഡ്രഡ്ജിങ് വെസൽ നിർമ്മിച്ചപ്പോൾ അത് ഇന്ത്യയിലെ തന്നെ അല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കപ്പലായിട്ട് മാറി. അപ്പോൾ മുമ്പ് നമ്മൾ ധാരാളം ഈ I N S പ്രതിരോധ കപ്പൽ I N S Vikrant എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിച്ച, ചുരുക്കം പറഞ്ഞാൽ ഈ സി എസ് എൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു അഭിമാനം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ വാർത്ത ഇന്നലെ ടെലിവിഷനിലും ഇന്ന് പത്രത്തിലും കണ്ടപ്പോൾ നിരാശ തോന്നിപ്പോയി. കാരണം വെച്ചാൽ നമ്മുടെ ഇന്നിപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാന വാർത്ത ഇപ്പം ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കാര്യം എന്ത് തന്നെയാണെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾക്കാണ് സംവിധാനങ്ങളെല്ലാം ഉള്ളത്.
ആ അതെ,
അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ വാർത്തകളൊക്കെ അതിൻ്റേതായ ഒരു പെർസ്പെക്റ്റീവിൽ അവതരിപ്പിക്കാൻ പറ്റുന്നത് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്കാണ്.
ആ
ഇന്നിതിൻ്റെ കവറേജ് കണ്ടപ്പോൾ ഭയങ്കര നിരാശ തോന്നിപ്പോയി. കാരണം ഒരു ഉൾപേജ് വാർത്ത അതിൻ്റെ ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ അത് ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. കാരണം മാത്രമല്ല, മലയാളിയുടെ ഒരു ചിന്താശേഷിയിൽ പോലും മാറ്റം വരുത്താം. കാര്യം കൊച്ചിയിൽ നമ്മുടെ ഈ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ
ഉം. ഉം.
ഇത്രയും വലിയൊരു സംഗതി സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നു.
അതെ അതെ
ഏ അതായത് ഈ ഈ പറഞ്ഞ പോലെ എഴുന്നൂറ് കോടി മണ്ണുമാന്തി കപ്പൽ, അത് രാജ്യത്തെ ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പൽ, ആ പന്ത്രണ്ടായിരം ക്യൂബിക് മീറ്റർ അല്ലേ ആ പറയുന്നത്.
മണ്ണുമാന്തി കപ്പല്, അതെ അതെ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലുത് ആ പന്ത്രണ്ടായിരം ക്യൂബിക്, അതെ ക്യൂബിക് മീറ്ററാണ് പറയുന്നത്. അതെ,
അതായത് രാജ്യത്തെ ഇതുവരെ ഉണ്ടാക്കിയതിലെ ഏറ്റവും വലിയ ഒരു മണ്ണ് ഡ്രഡ്ജിങ് മറ്റേ വെസലാണ് ഉണ്ടാക്കിയിരിക്കുന്ന സംഗതി.
നൂറ്റി ഇരുപത്തേഴ് മീറ്റർ നീളമുണ്ട്, ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് മീറ്റർ വീതി.
അതെ, ഏത് വലിയ കപ്പലുകൾക്ക് വേണമെങ്കിലും
ഇതാ പറയുന്നത്.
ഏത് തുറമുഖത്തും അടുക്കാൻ,
പോകാൻ ഏത് തുറമുഖത്തിൽ അടുക്കാനും, വിശേഷിച്ച് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഒരു തുറമുഖ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അതായത് ഇപ്പം വിഴിഞ്ഞം കൂടെ വന്നതോടുകൂടി.
ആ
അപ്പോൾ ഇത് ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ ഈ കടലിനെ ബേസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സാധ്യതയായി കാണിക്കുന്നത് നമ്മളത് അറിയുന്നില്ല സാർ.
അതെ,
ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ ഇങ്ങനെ അൺഫോൾഡ് ചെയ്യുകയാണ്. ഇപ്പം വിഴിഞ്ഞം അത് കാണിക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ കൊച്ചിയിലെ ഷിപ്പ് യാർഡിൻ്റെ ഈ ഒരു സംഗതി ഇത് പല തലത്തിലാണ് കാണിക്കുന്നത്. കാര്യം ഇത്രയും വലിയൊരു സാങ്കേതിക വിദ്യയുള്ള സാങ്കേതിക വിദഗ്ധരും അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഗതികളൊക്കെ നിർമ്മിക്കാനുള്ള ശേഷിയൊക്കെ നമ്മുടെ ഈ കൊച്ചിക്ക് അല്ലെങ്കിൽ കേരളത്തിനുണ്ട് എന്നുള്ള തിരിച്ചറിവ് പോലും ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ
അത് മാത്രമല്ല, ഉണ്ടാക്കിയേക്കുന്ന ചെറിയ സംഗതികളുമല്ല.
അതെ.
ഇപ്പം പിന്നെ സിനി പറഞ്ഞതുപോലെ ഈ പറഞ്ഞതുപോലെ ഈ മറ്റേ ആൻറ്റി സബ്മറൈൻ അതാണെങ്കിലും ഏറ്റവും അത്യാധുനികമായിട്ടുള്ള മിസൈലുകളും അതേപോലുള്ള റോക്കറ്റുകളും എല്ലാം വെള്ളത്തിനടി ടോർപിഡോകളൊക്കെ തന്നെ സജ്ജമാക്കി വഹിക്കാൻ കഴിയുന്നതും വിടാൻ കഴിയുന്നതുമാണ്.
ഈ ആന്റി സബ്മറൈൻ, ആ റോക്കറ്റുകൾ, ടോർപിഡോകളൊക്കെ തന്നെ വഹിക്കാൻ കഴിയുന്നതാണ്. അതെ അതെ
ഏ അപ്പോൾ അത് പുതിയൊരു സാഹചര്യത്തിലൊക്കെ അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ. ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ടൺ ഭാരം വഹിക്കാൻ കഴിയും.
ഭാരം വരുന്നവർ അതെ അതെ
എഴുപത്തെട്ട് മീറ്റർ നീളം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്പീഡ് ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈലാണ്. അപ്പം നമ്മൾ മുമ്പും ഇത്തരത്തിലുള്ള ഈ അന്തർവാഹിനികളെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുന്ന വെസലുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്.
കറക്റ്റ്,
ഇപ്പം I N S Mahe, I N S Malvan, I N S Mangrol, I N S Maldev, I N S Mulki, ഈ അഞ്ചെണ്ണം നേരത്തെ നമ്മൾ നിർമ്മിച്ച് നൽകിയതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ നിർമ്മിച്ച് നൽകണമെങ്കിൽ ഇന്ത്യൻ നേവിക്ക് അത്രത്തോളം വിശ്വാസമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിനെ മാത്രം.
അതെ തീർച്ചയായിട്ടും,
ഇത് മാത്രമല്ല, ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ I N S Vikrant എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പൽ ആദ്യമായിട്ട് തദ്ദേശീയമായി നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്.
അതെ അതെ
ഇതിന് ശേഷം വീണ്ടും അത്തരമൊരു ഓർഡർ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കരാറിൽ ഏർപ്പെട്ടു. അത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയമായിട്ടുമുണ്ട്, വിദേശത്തുള്ള വിവിധ കമ്പനിയുണ്ട്.
അതെ കറക്റ്റ്.
അപ്പോൾ ക്ലയൻസ് പല രീതിയിലാണ്. അപ്പോൾ ഈ വീണ്ടും ഒരു വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുമ്പോൾ ഒരു പക്ഷേ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ തന്നെ തിരഞ്ഞെടുക്കാം. നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനം വരുമെന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതിനൊരു വലുത്?
അത് വലിയ, അതാണ് കേരളം മുഴുവൻ ഇതിനെ ഒരു ആഘോഷപൂർവ്വം കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ്. കാര്യം നമ്മൾ ഇവിടുത്തെ വിശേഷിച്ചും യുവാക്കളും യുവതികളും, കാര്യം ഇനിയുള്ള നമ്മുടെ സാധ്യതകളുടെ ഒരു ഈ ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണത്.
അതെ
കാര്യം ഇത് നമ്മുടെ കേരളത്തിൽ സാധ്യമാകുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ സാധ്യമാകാത്തത്? കാരണം ഇപ്പം ഈ പറഞ്ഞതുപോലെ ഈ അന്തർവാഹിനി പ്രതിരോധ അല്ലേ, ആ മറ്റേ യുദ്ധക്കപ്പൽ, ആ യുദ്ധക്കപ്പൽ അത്യധി ഈ വളരെ അത് ആറ് ആ സീരീസ് എട്ടെണ്ണം കൊണ്ട് ആവശ്യമാണ്, ആറാമത്തെ സീരീസാണ്.
അതെ, യുദ്ധക്കപ്പൽ ആ എട്ട് സീറ്റ്, അതിൽ ആറാമത്താണ് ഇപ്പൊ നിർമ്മിച്ചത്. അതെ,
അപ്പൊ ഈ ഞാനിത് ഇന്ന് വായിക്കുമ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഈ നിർമ്മിച്ചു കഴിഞ്ഞെന്നുള്ള സംഗതി മറിക്കാൻ പറ്റും.
ഇത്രയും നിർമ്മിച്ചു കഴിഞ്ഞു എന്നല്ലേ? അത് നേവിക്ക് ഇതെല്ലാം കൈമാറി കഴിഞ്ഞു.
അതൊരു പൊതുമേഖലയായിട്ട് ഇത് സാധ്യമാവുന്നു.
ആ അതെ,
എന്തുകൊണ്ട് ഈ പൊതുമേഖലയുടെ ഡൈനാമിക്സ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു?
ആ ആ
കേരളത്തിന് ചിന്തിക്കാനുള്ള സാധനമാണ്. എന്തുകൊണ്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് ഇത്ര വളരെ അതി എന്താ പറയുക സമർത്ഥമായ രീതിയിൽ അഭിമാനം ഉണ്ടാക്കുന്ന രീതിയിൽ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു? അതിൻ്റെ അതിൻ്റെ ലീഡർഷിപ്പ് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അവിടെ ഉണ്ടാക്കിയ ആ ലീഡർഷിപ്പ് ഉണ്ടാക്കിയെടുത്ത സിസ്റ്റവുമാണ്.
അതെ, ഉം
ഏഹ് അപ്പോൾ അത് ഒരു കാര്യം. നമുക്ക് എത്ര പൊതുമേഖലകളുണ്ട്? നമുക്ക് പൊതുമേഖലകൾ ഭാരമാണ് അല്ലേ?
ആ അതെ,
പക്ഷെ നമ്മുടെ ഈ ഒരു ഷിപ്പ്, ഈ പൊതുമേഖലാ സ്ഥാപനം ഈ രീതിയിൽ ഇത് നമ്മൾ ആഘോഷിക്കുന്നില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ കുട്ടികളും അറിയേണ്ട സാധനമല്ലേ, ഇല്ലേ?
അതെ അതെ.
ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടി അറിയേണ്ട ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. കേരളത്തിൽ കൊച്ചിയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഇപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു പല കുട്ടികളും ടൂറും എക്സ്കർഷനൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല എത്ര പേര് കൊച്ചിൻ ഷിപ്പ്യാർഡ്
ഇല്ല, ആകെപ്പാടെ ഇതിൽ കൂടെ ഒരു വലിയ കപ്പൽ കിടക്കുന്നു, ഇതെന്താ? അതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഇത്രയേ ഉള്ളൂ, തീർന്നു.
കൊച്ചിൻ ഷിപ്പ്യാർഡ് പിന്നെ നേരെ പോയി പോകുന്നത് മറ്റേ വണ്ടർലയിലേക്കാണ് പോകുന്നത്.
അതെ അതെ, വണ്ടർലേക്ക് അല്ലെങ്കിൽ ലുലു മാളിൽ പോകും.
മനസ്സിലായില്ലേ? ആ ഇത് അധ്യാപകരും ശ്രദ്ധിക്കേണ്ട സാധനമാണ്.
ആ
ഞാൻ പറയില്ല, ഇത് കുട്ടികളിലൊക്കെ ഇത് ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു, എനിക്കിതിനൊരു മഹാത്ഭുതം പോലെയാണ് ഇന്ന് ഇത്ര ഈ മൂന്ന് കപ്പലുകൾ ഒരേ ദിവസം നീറ്റിലിറക്കുക എന്ന് പറയുന്ന സംഗതി, അല്ലേ?
നീറ്റിലിറക്കുക എന്ന് പറയാം. ഒരുപക്ഷെ ഒരു കേന്ദ്ര മന്ത്രി വരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ പ്രാധാന്യം കിട്ടിയേനെ അല്ലേ?
കിട്ടിനായിരുന്നു.
അതുകൊണ്ടായിരിക്കാം അത് ഒരുപക്ഷെ
അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ ഇപ്പോൾ എനിക്ക് എനിക്കൊക്കെ ഓർമ്മയുള്ള ചില പാലങ്ങൾ, ഇപ്പോൾ എടപ്പള്ളിയിലെ പഴയ ഒരു പാലം ദശ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിഞ്ഞിട്ടാണ് അത് കമ്മീഷൻ ചെയ്യുന്നത്, നിർമ്മിച്ചിട്ട്.
ഉം നിർമ്മിച്ചിട്ട്.
അത് കുറേ പേര് മരിക്കുകയും ചെയ്തു. നമ്മുടെ ഇടപ്പള്ളിയിൽ ടോളുണ്ടായിരുന്നു. ഇപ്പം മറ്റേ ഈ ശ്രീധരനൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പുള്ളൊരു പാലമാണ് അത്.
ആ ആ
പതിനഞ്ചോ ഇരുപതോ വർഷം എടുത്തു എന്ന് തോന്നുന്നത് പൂർണ്ണമായിട്ടത് പിന്നെ നിർമ്മിച്ച് ചെയ്താൽ.
നിർമ്മിച്ചു അല്ലേ?
അതിനിടയ്ക്ക് കുറേ പേര് ഈ ലെവൽ ക്രോസിൽ മറ്റേത് പൊട്ടി വീണ് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഇതൊരു സൂചനയല്ലേ, അല്ലേ?
അതെ അതെ അതെ
മാത്രമല്ല ഇത് ഇത് നമ്മുടെ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു പ്രതീക്ഷ വളരെ വലുതാണ്.
അതെ. ഇപ്പം ഇതിനകത്ത് തന്നെ ഇവർ പറയുന്ന ഈ hybrid electric methanol ready commissioning service operate vessel എന്നാണ്. ഈ വെസൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ കാറ്റാടിപ്പാടങ്ങൾ ചിലപ്പം പല കടലിലൊക്കെ അങ്ങനെ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല.
അതെ, കറക്റ്റ്.
അതിൻ്റെ കമ്മീഷൻ ചെയ്യണമെങ്കിൽ ഇത്തരം വെസൽ വേണം.
അതെ
ആ വെസലുകൾ കമ്മീഷൻ ചെയ്യുന്നു. എന്നിട്ട് അവിടേക്ക് ചെല്ലുമ്പോൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജീകരിക്കാൻ പറ്റും.
അതെ അതെ.
ഇനി ഭാവിയിൽ നമുക്ക് മെഥനോൾ ഇന്ധനമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ നീളവും പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ വീതിയും ഒക്കെയുള്ള ഇങ്ങനെ ഒരു വെസൽ നിർമ്മിച്ചു. അപ്പം ഒരേ സമയം രാജ്യത്തിൻ്റെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ കപ്പലുകൾ നിർമ്മിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വളർന്നു വരുന്ന വ്യവസായ പ്രവർത്തനം, ഒന്ന് പ്രതിരോധ കപ്പൽ നിർമ്മാണം, മറ്റൊന്ന് ഈ ഡ്രഡ്ജിങ് എന്ന് പറയുന്നത്, മറ്റൊന്ന് ഓഫ് ഷോർ പുനരുപയോഗ ഊർജ്ജത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം.
അതായത് പക്കാ ബസ്സിൽ തന്നെ.
അത് തന്നെ. അപ്പം മൂന്ന് വ്യത്യസ്ത ആവശ്യങ്ങൾക്കായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ മൂന്ന് വ്യത്യസ്ത വെസലുകൾ നിർമ്മിക്കുന്നു.
അതായത് കറക്റ്റ്. അതായത് യാത്രാ കപ്പലിനുള്ള ഉണ്ടാക്കാനുള്ള ശേഷി, ഡ്രഡ്ജിങ് ഉണ്ടാക്കാനുള്ള ശേഷി, അന്തർവാഹിനി, അത് ഏറ്റവും ആധുനികമായിട്ടുള്ള സാധനം.
അതെ അതെ അതെ
ഞാൻ പറയുന്നത് ഇതിനോടൊക്കെ എത്രയോ അനുബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ പുറത്തുനിന്നവർക്ക് വേണ്ടി വരും.
ആ
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സൊക്കെ ഇതിൻ്റെ സാധ്യതയല്ലേ മനസ്സിലാക്കേണ്ടത്?
ആ അതെ അതെ
ഏഹ് കാര്യം ഒരുപാട് ഇപ്പോൾ I S R ആയിട്ട് ബന്ധപ്പെട്ട് എത്രയോ പിന്നെ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ
ഏഹ് അപ്പോൾ ഇത്രയും വലിയ സംഗതി ഉണ്ടെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ പോലും ഇത് ഇതിൻ്റെ ഒരു ആ സാധ്യതയുടെ രീതിയിൽ മനസ്സിലാക്കുന്നു. കാരണം ഇത്ര ഇതിനൊക്കെയല്ലേ ഐഡിയാസ് വരുന്നത്.
അതെ.
ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഐഡിയാസ്, ഇതിന് ഇതിനെന്തെല്ലാം ആവശ്യങ്ങൾ വേറെ ഉണ്ടായി വരും.
ഉം.
ഇതെല്ലാം അവിടെ തന്നെ നിർമ്മിത നിർമ്മിക്കുന്നതായിരിക്കത്തില്ലല്ലോ.
അത് ഇപ്പം ഇതിനകത്ത് വേണ്ട നൂതന അണ്ടർ വാട്ടർ സെർവർ വേണം.
അതെ
അതുപോലെ എ എസ് ഡബ്ല്യു എന്ന് പറയുന്നത്, അതായത് വിമാനവുമായിട്ട് കണക്ട്, വ്യോമസേനയുമായിട്ട് കണക്ട് ചെയ്ത് പോകേണ്ട സാധനമുണ്ട്.
അതെ അതെ
ചെറിയ മൈനുകൾ കടലിനടിയിൽ സ്ഥാപിക്കണം, അതിൻ്റെ ടെക്നോളജി, അതിന് വേണ്ട സാധനങ്ങൾ, ഇത്രയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ മാത്രം കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് റെഡിയാണ്.
അതെ അതെ അതെ.
ഇപ്പം തന്നെ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കരാർ ഏർപ്പെട്ട ഈ ഷിപ്പ് യാർഡിനെ വേണ്ട രീതിയിൽ നമ്മുടെ സർക്കാർ പോലും മൈൻഡ് ചെയ്തോണ്ടോ നമുക്ക് സംശയമാണ് അല്ലേ?
പിന്നെ മാത്രമല്ല, നമ്മുടെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് ശ്രദ്ധിക്കേണ്ടതല്ലേ? കാര്യം ഇതിനനുസരിച്ചിട്ടുള്ള ഇത്രയും ഈ മൂന്ന് വിഭാഗത്തിലുള്ള കപ്പലുകളെ കണ്ടു.
ആ
ഇതിനെല്ലാം ഹൈ മറ്റേ കട്ടിങ് എഡ്ജ് ടെക്നോളജി ആവശ്യമുള്ള സാധനമല്ലേ?
അതെ
അപ്പോൾ അതിനാവശ്യമുള്ള രീതിയിലുള്ള ഒരു പാഠ്യപദ്ധതി പോലും പിന്നെ സ്കൂളുകളിൽ തുടങ്ങി ആരംഭിക്കേണ്ടതാണ് അല്ലേ?
അതെ അതെ അവൻ്റെ മനസ്സിൽ തോന്നണം എനിക്ക് ഇതിൽ ഇതിലൊരു പാ പാർട്ടാകണം.
എഞ്ചിനീയറിംഗ് കോളേജസും ആ അതെ. പിന്നെ ഐഡിയാസ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർട്ടപ്പ് ഐഡിയാസ്.
അതെ, യങ്സ്റ്റേഴ്സ് ആണല്ലോ ഈ ഐഡിയാസ് മുഴുവൻ കൊണ്ടുവരുന്നത്.
അതെ അതെ. അപ്പോൾ ഇത് ഭയങ്കര ഒരു കാരണം എന്ന് വെച്ചാൽ ഇന്നലെ മറ്റൊരു വാർത്ത ഏതോ ഒരു ചാനലിൽ കണ്ടു, നല്ല വാർത്തയായിരുന്നു. അതായത് ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത രണ്ട് പിന്നെ ജനറൽസ്, അവർ ആൾക്കാരില്ലാതെ ത്രീ ഹൺഡ്രഡ് ഡിഗ്രി ഇതിൽ പിന്നെ കറ കറങ്ങാൻ കഴി കറങ്ങുന്ന ടാങ്കുകൾ ഉണ്ടാക്കി.
ക്വിക്കായിട്ട് അല്ലേ ടാങ്ക് നിർമ്മിക്കുന്നത്. അതെ, അതിനകത്ത് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരം വേണമെങ്കിൽ ഒരാൾക്ക് കയറി ഇരുന്ന് സഞ്ചരിക്കാം, അതിന് ശേഷം മാറാമെന്നാണ് പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കാം, അതിലൊരാൾ യാത്ര മാറുകയും ചെയ്യും. അവർക്ക് ആവശ്യമുള്ള ഫുഡ് എത്തിക്കാൻ പറ്റും, ആൾക്കാരില്ലാതെ പോയി യുദ്ധം ചെയ്യാൻ പറ്റും, ആയുധങ്ങൾ ഇടാൻ പറ്റും.
അതെ,
അതൊരു മെക്കാനിക്കൽ എഞ്ചിനീയറും ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് വേറൊരു ആളുടെ ഒരു മൂന്ന് പേരുടെ ചേർന്ന് ഉണ്ടാക്കിയ സാധനമാണ്.
ഇന്ത്യൻ നേവി അത് അഡ്മിറ്റ് ചെയ്തു.
അതെ അതെ, ഒന്ന് ആലോചിച്ച് നോക്കുക.
എന്നിട്ട് എ- എത്രയും പെട്ടെന്ന് ആ, സൈന്യത്തിൽ ഉൾപ്പെടുത്തും.
അതിനിപ്പം താമസിയാതെ സേനയുടെ ഭാഗമാവും. മാത്രമല്ല ഇന്ത്യയുടെ എക്സ്പോർട്ട്, ഇപ്പം ഡിഫൻസ് എക്സ്പോർട്ടിലേക്കും അത് പോകും സാധനം.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ രണ്ടുപേര് ചേർന്നിട്ട് അങ്ങനെ നിശ്ചയിക്കാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കുന്നതിലൂടെയാണ് പുതിയ കുട്ടികൾക്ക് ഐഡിയാസ് ഉണ്ടാവുകയും സാധ്യതകളെക്കുറിച്ച് തിരിച്ചറിയുകയും ചെയ്യുന്നത്. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാവർക്കും ഒരു കൃത്യമായ ഒരു കവറേജ് കൊടുക്കുന്നതിന് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകളാണെങ്കിലും പത്രങ്ങളാണെങ്കിലും വളരെ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ആ എന്തായാലും കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഈ മണ്ണുമാന്തി കപ്പൽ മുതൽ യുദ്ധക്കപ്പൽ വരെ ഒറ്റ ദിവസം നീറ്റിലിറക്കിയതിൽ നമുക്ക് അഭിമാനിക്കാം.
അതെ, തീർച്ചയായിട്ടും അഭിമാനിക്കാൻ പറ്റുന്ന സാധനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.